റഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയയാൾ പോലീസ് കസ്റ്റഡിയിൽ. പാങ്ങോട് വട്ടക്കരിക്കത്തിൽ ബിസ്മി മൻസിലിൽ ഷഹീൻ ജമാലാണ് പോലീസ് പിടിയിലായത്. തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ ഇയാളെ kollam ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി പേരിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലാണ് ഇരവിപുരം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വിസ തട്ടിപ്പ് കേസുകൾ നിലവിലുണ്ട്. ഏരൂർ പണ്ടാരക്കോണം സ്വദേശി ആകാശിൽ നിന്നും റഷ്യയിലെ മോസ്കോയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് മൂന്നര ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഏരൂർ പോലീസ് ഷഹീൻ ജമാലിനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ചോദ്യം ചെയ്യലിന് ശേഷം ഷഹീൻ ജമാലിനെ കോടതിയിൽ ഹാജരാക്കും. അഞ്ചൽ പോലീസിലും ഷഹീൻ ജമാലിനെതിരെ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിപ്പ് നടത്തിയതിന് കേസുണ്ട്.